നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. 13-06-2025 ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് വലിയ രീതിയിൽ വർധനവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കല്ലേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണ്ണത്തിന് ഒരു ഗ്രാമിന് ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് 159 രൂപ വർദ്ധിച്ച് 7605 രൂപയും ഒരു പവനാവട്ടെ 1272 രൂപ വർദ്ധിച്ച് 60,840 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 212 രൂപ വർദ്ധിച്ച് 10,140 രൂപയും ഒരു പവനാവട്ടെ 1696 രൂപ വർദ്ധിച്ച് 81,120 രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയ വില. ഇനി സംസ്ഥാനത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 195 രൂപ വർദ്ധിച്ച് 9,295 രൂപയും ഒരു പവനാവട്ടെ 1560 രൂപ വർദ്ധിച്ച് 74,360 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.